ഹായ്, നമ്മളെല്ലാവരും ഉണ്ടല്ലോ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നേ. ഇന്ന് സാധാ പോകും പോലെ കറക്കമൊന്നുമല്ല, വേറൊരു സ്ഥലത്തേക്കാന്നേ. എന്നാ മമ്മി പറയും.
നമ്മളെ ഷോപ്പിലൊരു Give Away നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോന്നാന്ന്.
നമ്മൾ Give Away നടത്തിയിട്ട് പത്താളെ സെലക്ട് ചെയ്യുന്നേ. അതിൽ ബാക്കി എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്ത് kannur ജില്ലക്ക് പുറത്താണ്. kannur ജില്ലയിലുള്ളവർക്ക് നമ്മൾ നേരിട്ട് പോയിട്ട് കൊടുക്കാന്ന് പറഞ്ഞ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയുള്ള പോക്കാന്ന്. അപ്പോൾ ഞാനും ശ്രുതി മാത്രമല്ല കേട്ടാ, മക്കളെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഒരു പോക്ക് വന്ന് വെച്ച് ഇന്ന് മക്കൾക്ക് ഉച്ചവരെ സ്കൂളുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ അവസരം മുതലെടുത്തിട്ട് നമുക്ക് ഏതായാലും പോവാന്ന് വിചാരിക്കുന്നല്ലേ മമ്മി?
ഉം.
എന്നാ പിന്നെ നമുക്ക് നേരെ വിടാല്ലേ? മക്കളെ എവിടെ മക്കള്? മക്കളുടെ ഇതാ ആടിയിടലോട്ട്.
വാ വാ.
മക്കളെ ബാ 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 ബാ, നമ്മൾ ഇറങ്ങുന്നേ. ഞാനോ ഓ അപ്പോ അതേ പറഞ്ഞിട്ടേ
ഇറങ്ങാൻ പോകുമ്പോൾ അതേ ഓർത്തേ ഞാൻ ഈ സമ്മാനം എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം ബൈക്ക് എടുത്ത് ഷോപ്പിൽ പോയി. അപ്പോൾ ഇതാ സമ്മാനം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ലതാ പാക്കിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും എടുത്ത് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്.
നമുക്ക് ആ കസ്റ്റമറുടെ നമ്പറേ ഉള്ളൂ. അപ്പം നമ്പറിൽ വിളിച്ച് ചോദിച്ച് ഏതാ സ്ഥലം നോക്കിയിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്ത നമ്പറിലേതോ നമ്മൾ കെട്ടിയിടല്ല കേട്ടാ. അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്ത് നമ്പറുണ്ട് കേട്ടാ. എല്ലാം കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പാർസലാക്കി വെച്ചിന്. അപ്പോൾ ഈ നമ്മുടെ സ്റ്റാഫിന് അത്ര ബോധം ഉണ്ടായിട്ടില്ല. അവരെ വിചാരോ ഇതും കൊറിയർ ആയിക്കൊണ്ട് വെച്ചിട്ട് എല്ലാം കൂടി ഇതെങ്ങനെ ആക്കി വെച്ചിട്ട്. ഏതായാലും ഇത് പൊളിക്കുന്നില്ല, ഇങ്ങനെ തന്നെ കൊണ്ടുകൊടുക്കുക. ഇതിങ്ങനെ ബില്ലൊക്കെ ഇട്ട് പൊളിച്ച് പൊളിച്ചെടുക്കുമ്പോൾ അതിനൊരു രസം ഉണ്ടാവും. അതുകൊണ്ട് കൊറിയർ പോസ്റ്റ് തന്നെ അല്ലേ സുധി? നമുക്ക് ഈ കൊറിയർ വരുമ്പോൾ ഭയങ്കര ത്രില്ലല്ലേ, എന്നാണ് ഇതിൻ്റെ ഉള്ളിൽ, എന്താണ് ഇതിൻ്റെ, നമ്മൾ ഓർഡർ ചെയ്ത സാധനം തന്നെ ആയിരിക്കും, എന്നാലും പാക്ക് പൊളിക്കാൻ
എല്ലാം പൊളിക്കാൻ വേണ്ടിട്ട് ഒന്ന് രണ്ടെണ്ണം ഓർഡർ ചെയ്ത് കഴിഞ്ഞാല് ഏതാന്ന് തിരിയൂലല്ലോ ആദ്യം വന്നത്. അപ്പൊ പിന്നെ പൊളിക്കുമ്പോ ഒരു ഇൻട്രസ്റ്റ് ആണ്.
ഒരു ഇൻട്രസ്റ്റ് ആണ്. പിന്നെ മാത്രമല്ല നമ്മൾ ഓർഡർ ചെയ്തിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞില്ലേ വരുക, എന്നേരം ഓർഡർ ചെയ്താൽ അറിയാം, എന്നാലും തുറക്കുമ്പോൾ ഒരു രസം അല്ലേ? അതുപോലെ ആയിക്കോട്ടെ ഇതെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ പൊളിക്കുന്നില്ല, ഇങ്ങനെ തന്നെ കൊടുക്കേണ്ട പരിപാടിയാണ്. എന്നാ പിന്നെ മമ്മി എടുക്കാം, നമുക്കല്ലേ വണ്ടി കയറാലോ. എന്നാ പിന്നെ വണ്ടിയിൽ കയറി വിട്ടുകളയാം. എടുക്കില്ല ചോള. നമ്മളിപ്പോ അവരൊന്ന് വിളിക്കട്ടെ, ഏതായാലും ഞാൻ ശ്രുതി വിളിക്കട്ടെ. ശ്രുതിന്റെ നമ്പറിന്ന് ഇത് നമുക്ക് നമ്പർ തന്നാണല്ലേ, ഓറ് വേറെ നമ്പർ തന്നെ, ഓറ് സ്ഥലത്തില്ല, കാലിക്കറ്റാറ്റാ ഉള്ള. അപ്പോൾ ഓറ വീട്ടിലുള്ള ഓറ ബന്ധുവിൻ്റെ ഒരു നമ്പറാണ് തരുന്നത്. അപ്പൊ ലൊക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വേഗം എത്താം. കാരണം അവിടെ അവർക്ക് അഞ്ചരക്ക് പോകണം പോലും. സമയം ഇപ്പം അഞ്ച് മണിയായി. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് വിളിച്ചിട്ട് വേറെ ലൊക്കേഷൻ ചോദിക്കട്ടെ.
ഹലോ
ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഹലോ, നമ്മൾ ജീസൻസ് ഗോൾഡ് എന്നാന്നേ വിളിക്കുന്നത്. ഹലോ, ആ ഒരു ഗിവ് അവേന്റെ സമ്മാനം കൊടുക്കാണ്ടായിരുന്നേ. ഇത് എവിടെയാ സ്ഥലം വരുന്നത്? ആ ഒന്ന് ലൊക്കേഷൻ അയച്ചു തരുമോ ഈ നമ്പറിലേക്ക്?
എവിടെ സ്ഥലം?
ചേലോറ.
ചേലോറിയാന്ന് സ്ഥലം കേട്ടാ.
ഒന്ന് അയച്ചു തരണേ ഇപ്പൊ തന്നെ. ആ ഓക്കെ.
അയച്ചിരുന്നോണ്ടല്ലേ.
ആ ഇപ്പൊ തന്നെ.
അപ്പൊ ലൊക്കേഷൻ കിട്ടണം, ലൊക്കേഷൻ കിട്ടിയിട്ട് വേണം നേരെ വിടാൻ വേണ്ടിയിട്ട്. വഴി ചോദിച്ച് പോക്കാനില്ല, നമ്മൾ എവിടെയെങ്കിലും എത്തണ്ടോ, എങ്ങനെ കറക്റ്റ് നമ്മളെത്തല്ല.
ഒരു ടൈം എടുക്കും.
അതുകൊണ്ട് ലൊക്കേഷൻ നോക്കി പോകാന്ന് വിചാരിക്കുന്നത്. ഏതായാലും ഇപ്പൊ ലൊക്കേഷൻ അയക്കും, അയച്ചപാട് നമ്മൾ വിടുന്നതായിരിക്കും.
ലൊക്കേഷൻ അയച്ചിരുന്ന് വെച്ച് കുറച്ച് സമയം കാത്തുനിന്ന് നോക്കുമ്പോൾ ലൊക്കേഷൻ അവർ അയച്ചു തന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ മെല്ലെ വണ്ടി വിട്ട് ഇനി ആ സ്ഥലത്തെത്തിയിട്ടാകുമ്പോൾ ലൊക്കേഷൻ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലത്തേക്കൂടെയാണ് നമ്മളെ യാത്രയെ.
നമ്മളിപ്പോ ഇതാ ഇവിടെ വാരത്തെത്തിയ. അപ്പൊ ഇനി മതുക്കോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട് എന്ന് പറയുന്നത്. ലൊക്കേഷൻ വെച്ചാൽ പണി ഒരാളെ ഏൽപ്പിച്ച് ലൊക്കേഷൻ ഒന്നും വരുന്നില്ലല്ലോ അമ്മി, ലൊക്കേഷൻ സെറ്റ് ആവുന്നില്ല എന്ന് പറയുന്നത്.
ഇല്ല.
നമ്മളിപ്പോ എന്താ വേണ്ടതെന്നുള്ള ഡൗട്ടിലാവുള്ള. അഞ്ചരാകുമ്പോഴത്തേക്ക് അവിടെ എത്തും വേണം, അവർക്ക് സാധനം കൊടുക്കും വേണം. കാരണം അവർക്ക് പുറത്തേക്ക് പോവാണ്ടെന്നാ പറയാ. ഇപ്പം വല്ലാത്ത കളിപ്പായല്ല. നമ്മൾ ഗിവ് പങ്കെടുത്ത ആള് ഇവിടെ ഇല്ല, നാട്ടിലില്ല കേട്ടോ, കോഴിക്കോടുള്ള അവരെ. പിന്നെ അമ്മയടിയല്ല, പിന്നെ ആരോ നമ്പറല്ല ഉമ്മി, അവരെ ബന്ധത്തിലാരോ അല്ലേ വിളിച്ചേ?
ചേച്ചീന്റെ മറ്റേ നമ്പറാ.
ആ അതിലെ ഉള്ള ഇപ്പൊ ലൊക്കേഷൻ അയച്ചാൽ മറ്റേ ആകെ കുടുങ്ങി. ഇനിയിപ്പോ തപ്പി പിടിച്ച് അങ്ങെത്തുമ്പോഴത്തേക്ക് സമയം തന്നെ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ടാ. അപ്പൊ നമ്മളെ ഗിവ് അവേ സമ്മാനം ഇന്ന് കൊടുക്കല് നടക്കുമോ എന്നുള്ളതാണ് ഇപ്പൊ ഒരു സംശയമായിട്ടുള്ളത്.
ലൊക്കേഷൻ അയച്ചു തരാൻ കുറേ വട്ടം വിളിച്ചേ. അപ്പോൾ അവർ സെൻഡ് ചെയ്യാൻ നോക്കിയിട്ട് സെൻഡ് ആകുന്നില്ലല്ലോ. വാട്സാപ്പിലെന്തോ ലൊക്കേഷൻ സെൻഡ് ആകുന്നില്ല എന്നാണ് പറയുന്നത്. അവസാനം ഫോൺ വിളിച്ച് നമ്മളിതാ നല്ല വളവും വളവും കഴിഞ്ഞ് എങ്ങനെയല്ലോ ഉള്ള റോഡിലേക്കൂടെയാണ് വിടുന്നത്. എന്തായാലും മക്കൾക്കിത് ഭയങ്കര രസമാണ്. കാരണം നമ്മൾ കാണാത്ത വഴികളും കാണാത്ത സ്ഥലങ്ങളും കുറേയുണ്ട്. നല്ല വയലുകൾ കാര്യങ്ങൾ ഒക്കെ കാണാൻ പറ്റി ഈ യാത്രയിൽ. സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെ ഉദ്ദേശിച്ചത് അറിയാത്ത കുറേ വഴികൾ, ഉള്ളിലേക്കുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കാണാം. പിന്നെ മക്കളെയും കൂട്ടി ഒരുമിച്ചൊരു യാത്ര നല്ല സുഖമുള്ള പരിപാടിയല്ലേ.
നമ്മളിതാ ഒരു വിധത്തിൽ സ്ഥലത്ത് തിന്നട്ടാ. ഗൂഗിൾ മാപ്പില്ല, ഫോണ് വിളിച്ചിട്ട് ലൈവായിട്ട് ഏടി എത്തി ഏടി എത്തി താടെ എത്തി കുന്നിനടിക്ക് എത്തില്ല. മറ്റേ ലാസ്റ്റ് നമ്മൾ ഒരു കിണറടിക്ക് എത്തി കേട്ടാ. ഏടി എത്തിയിട്ട് ഇവരെ നമ്പർ തന്നെ വിളിക്കാൻ. അപ്പോൾ അവരെ ഇവിടെ അടുത്തേടിയാ വീട് എന്ന് പറയുന്നത് നോക്കാല്ലേ. നല്ല സ്ഥലം, ചുറ്റും വീടുള്ളായിട്ട് നോക്കിയാട്ടെ. കുട്ടികളെ ആരാന്ന് ആരാന്ന് നോക്കുന്ന അവിടുന്ന്. അപ്പൊ നമ്മൾ അവസാനം വീടിന്റെ മുമ്പ് തന്നെയാണ് വണ്ടി നിർത്തി കേട്ടാ. ഇതാണ് വീട്. ഇവിടെ കുറേ കുട്ടികളാ ഉള്ളത്. കൊടുക്കട്ടെ മക്കളെ, വാ സമ്മാനം വാങ്ങിട്ടെ. ആരാ വാങ്ങുന്നത്? സമ്മാനം വാങ്ങുന്നത് മോളെ വാങ്ങുന്നത്? മോളെ പേരെന്നാ? നീയാ? മോന്റെ പേരോ? ദീക്ഷിത. Okay okay. നിങ്ങള് ഓരോ നമ്മള് ഗിവ് അനിയത്തിന്റെ കൂടെ ഉള്ളതാ. അത് അമ്മ അവരുടെ അമ്പലത്തിൽ പോകേണ്ടത് തോന്നല്ലേ? അതെ. ശരി, നമ്മളൊന്ന് ഇറങ്ങട്ടെ. എന്നാല് ക്യാമറ എൻ്റെ മുമ്പിൽ വെക്കാൻ ഭയങ്കര ചമ്മല്. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. മക്കൾക്കാണ് കൊടുത്തിട്ടുള്ളത്. മക്കളെന്നാ പിന്നെ പോട്ടെ, ടാറ്റാ, ബൈ ബൈ. പോന്നല്ലേ
അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുത്ത വിസ്മയൻ്റെ വീട്. നമ്മളെ വീഡിയോയിൽ സ്ഥിരം കാണുന്ന ആളാണ് വിസ്മയ. അപ്പോൾ വിസ്മയ ഇവിടെ ഇല്ല, പിന്നെ ഇവിടെ ഉള്ളവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിയില്ല, ഇല്ലെന്ന് തോന്നും കേട്ടാ.
അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞാട്ടാ. ഇതിനാണ് നമ്മൾ കുറേ വട്ടം ചുറ്റി. ഞാൻ വെച്ച് നാളെ ആദ്യം വരേണ്ടി വരുന്നു, കാരണം അവർക്ക് അഞ്ചരാകുമ്പോൾ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പോയിട്ടില്ല. അപ്പോൾ അവർക്ക് എന്തോ ക്യാമറേൻ്റെ മുമ്പിൽ നിൽക്കാനെല്ലാം നല്ല മടിയുണ്ട്. അപ്പോൾ നമ്മൾ സമ്മാനം ശരിക്കും കൊടുക്കേണ്ടത് വിസ്മയൊക്കെയാണ്. വിസ്മയ നാട്ടിലില്ല. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് കുട്ടികളുണ്ടായിരുന്നു, കുട്ടിയെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കുട്ടിക്ക് നല്ല സമ്മാ സന്തോഷമായിട്ടുണ്ട്. പിന്നെ അറിയാലോ, ചെറിയ സമ്മാനമാണ്, എന്തായാലും കുഴപ്പമില്ല, സമ്മാനമല്ലേ, എല്ലാവരും ഹാപ്പിയാന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് മെല്ലെ വിടാലോ മമ്മി.
ഉം.
അപ്പോൾ നമുക്ക് ഏതായാലും kannur കുറച്ച് പരിപാടികളുണ്ട്. അപ്പം നമ്മൾ ഏതായാലും ഇടുന്ന് വിടുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ സമ്മാനം കൊടുക്കൽ പരിപാടി ഇവിടെ കഴിഞ്ഞില്ലല്ലേ. ഇനി അടുത്ത Give Away വേണ്ടേ? അടുത്ത Give Away എന്തായാലും നാളെയോ മറ്റന്നാളായിട്ടുണ്ടാവും. അത് അടുത്തൊരു പത്താക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഒരു Give Away നടത്തുന്നത്. അപ്പോൾ അത് ഇതുപോലെ kannur ടൗണിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ kannur ജില്ലയിൽ എവിടെയെങ്കിലും സമ്മാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പോയിട്ട് കൊടുക്കുന്നതായിരിക്കും അല്ലേ മമ്മി?
ഉം.
ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.